ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി വസുന്ധരയുടെ ഫോണിലോട്ട് ആ ഫോണുകൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. പ്രണവിനെ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രണവിനെ രക്ഷിക്കാൻ വേണ്ടി ശിവാനി അവിടെ നാടകം അഭിനയിക്കുകയാണ്. ശിവാനി പറയണം, ഞാൻ എന്റെ പ്രാണം പോലും തരാം, നിങ്ങളൊരു കാര്യം ചെയ്യേ, നിങ്ങളെന്തായാലും എന്റെ പ്രണവിനെ വെറുതെ വിട്. അയ്യോയ്യോ, നിന്റെ പ്രാണനൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് ഗൗതമിന്റെ കയ്യിലുള്ള ആ ഫയലില്ലേ, ആ ഫയലും സി കെ സിയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ അതാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ വസുന്ധര പറയണ, അങ്ങനെ ഒരു ഫയലുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടൻ തന്നെ ഗൗതം ഉണ്ടെന്ന് പറയും കേട്ടോ. ഈ സമയം ശിവാനി പറയണേ, ആ ഫയലങ്ങ് കൊടുത്തേക്ക്, എനിക്കെന്റെ പ്രണവിന്റെ കൂടെ ജീവിക്കണം, എന്റെ പ്രണവിനെ എനിക്ക് വേണം, ആ ഫയലങ്ങ് കൊടുക്കുകയെന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഫോണങ്ങ് കട്ടാക്കാണ് അയാൾ. എന്നാൽ ഈ സമയം ഉടൻ തന്നെ പറയണേ, ഒരിക്കലും ആ ഫയൽ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, ഇവിടെ എന്റെ സംശയം അതല്ല, ഇവിടെ ഇപ്പോൾ ആ ഫയല് കൊടുക്കുന്നതല്ല. അപ്പോഴേക്കും പാറ പറയണ, മോനെ എന്റെ മകന്റെ ജീവൻ രക്ഷിക്കാനല്ല സി കെ സിയുടെ ഫയൽ നിന്റെ കയ്യിലുണ്ടെങ്കിൽ നീ അങ്ങ് കൊടുത്തേക്ക്, ഇതോടുകൂടി ഈ പ്രശ്നത്തിന് ഇവിടെ പരിഹാരമാവുമല്ലോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി ഗൗതം പറയണ, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് സി കെ സിയുടെ കളികളല്ല, ഞാനിത് പറയുന്നത് സി കെ സി കളിച്ച കളിയല്ല. കാരണം സി കെ സി ആണെങ്കിൽ സി കെ സി എന്റെ ഫോണിലോട്ട് അയാൾ വിളിക്കേണ്ടത്, പക്ഷേ ഇവിടെ വിളിച്ചിരിക്കുന്നത് വസുന്ധരയുടെ ഫോണിലോട്ടാണ്. അപ്പോൾ ഈ പറയുന്ന ശിവാനിയും വസുന്ധരയാണോ ഇതിന്റെ പിറകിൽ, നിങ്ങളാണോ ഇതിന്റെ പിറകിൽ എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, ആഹാ ഇപ്പം ഇത് നല്ല കേട്. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണ, ഒരിക്കലും ഞാൻ ആ ഫയൽ തരില്ല, അങ്ങനെ ഒരു പരാതി, അങ്ങനെ സി കെ സിയുടെ ഫയൽ എന്റെ ഫയലിലുണ്ടെങ്കിൽ പ്രണവിനെ തട്ടിക്കൊണ്ട് പോയത് വസുന്ധരയുടെ ഫയലിൽ വസുന്ധരയുടെ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ ഞാനെങ്ങനെ അറിയത്, ഇപ്പം ഞാനിവിടെ ഉള്ളത് കൊണ്ടല്ലേ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാനും വസു ഈ നിൽക്കുന്നവരും തമ്മിൽ എത്രമാത്രം പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ സമയം ശിവാനി പറയണേ, ആൻറ്റി ആൻറ്റി വായോ, ഇയാൾ ഇയാളുടെ ബിസിനസ് സാമ്രാജ്യം ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കില്ല, ഇയാൾക്ക് പണമാണ് വലുത്, എനിക്കെന്റെ പ്രണവിനെ രക്ഷിക്കണം, ആൻറ്റി എന്റെ കൂടെ വരുമോ. അപ്പോൾ പാറു പറയണ, മോനെ നീ ആ ഫയൽ കൊണ്ട് കൊടുത്തേക്ക്, നമുക്ക് അതുമ്മേ വരുന്ന നഷ്ടങ്ങൾ വരട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഗൗതം പറയണ, നഷ്ടങ്ങൾ എങ്ങനെ വന്നാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എന്റെ ചോദ്യം അതല്ല, ഈ ചോദ്യത്തിന് ഉത്തരം പറയണം. അപ്പോഴേക്കും ശിവാനി വസുന്ധരയെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകണം കേട്ടോ. നമുക്ക് പോവാം, ഈ ഇയാൾ എന്താ വെച്ചാൽ പറഞ്ഞോട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും പാറു ഗൗതമിന്റെ മുന്നിൽ വന്ന് പൊട്ടിക്കരയണം, മോനെ എന്റെ മോനെ എനിക്ക് വേണ്ടടാ, നീ ആ ഫയൽ അയാളുടെ കയ്യിൽ നിന്ന് എടുത്ത ഫയൽ അങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്ക്, അതോടുകൂടി ഈ പ്രശ്നത്തിനും പരിഹാരമാവുമെങ്കിൽ നമ്മുടെ ഗൗതം നമ്മുടെ പ്രണവ് ഇങ്ങോട്ടേക്ക് എത്തുമല്ലോ. അപ്പോൾ ഉടൻ തന്നെ പാറുവിനോട് പറയണേ, അമ്മേ പ്രണവിനെ ഇങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യമാണ്, പക്ഷെ അതിന് മുന്നേ കാണേണ്ടവർ തന്നെ ഞാൻ കാണും, ഇതിന്റെ യഥാർത്ഥ സത്യം എനിക്കറിയണം. സി കെ സി ആണ് ഇതിന്റെ പിറകിൽ കളിച്ചതെങ്കിൽ സി കെ സി എന്റെ ഫോണിലോട്ട് വിളിക്കാതെ എന്തിന് വസുന്ധരയുടെ ഫോണിലോട്ട് അവരുടെ ഫോണിലോട്ട് വിളിച്ചപ്പോൾ അതിൽ തന്നെ എന്തൊക്കെയോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാനങ്ങനെ വിടാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം പിന്നീട് നേരെ പോകുന്നത് തൻ്റെ ആ കൂട്ടുകാരനായ ആ ഡി വൈ എസ് പി ഇല്ലേ, അയാളുടെ അടുത്തോട്ടാണ് കേട്ടോ. അപ്പോൾ അയാളുടെ അരികിലോട്ട് ഗൗതം അങ്ങനെ ദേഷ്യത്തോടു കൂടി കയറി ചെല്ലുമ്പോൾ ഉടൻ തന്നെ ഗൗതം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വിളിക്കുകയാണ് C K C. C K സിയുടെ ഈ വിളി കേൾക്കുമ്പോൾ ഗൗതം ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഗൗതമിൻ്റെ പരിസരമെല്ലാം വിട്ടുപോവുകയാണ്. അങ്ങനെ ഗൗതം ദേഷ്യത്തോടു കൂടി, നീ എന്തിനാടാ എൻ്റെ പ്രണവിനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്? നിനക്കതിൻ്റെ ആവശ്യം എന്താടാ? നിൻ്റെ കയ്യിൽ നിന്ന് ഫയലെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാനും നീയുമായിട്ടുള്ള ഫൈറ്റാണ്. അതിൽ നീ എന്നെ ഈ ഒരു ചതിയിൽ ചതി ഉണ്ടാക്കി നീ എന്നെ വീഴ്ത്താമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തെറ്റുപറ്റി. ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് ഫയൽ തരില്ല. പിന്നെ എൻ്റെ അനിയനെ രക്ഷിക്കേണ്ടത് എനിക്കെങ്ങനെ അറിയാമെന്നൊക്കെ പറയുമ്പോൾ സി കെ സി പറയണത്, എന്തൊക്കെയാ താൻ പറയുന്നത്, ഇത് എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ഡി വൈ എസ് പി ഇടപെട്ട് ഗൗതമിനെ വേറെടുത്താണ് കേട്ടോ. ഗൗതം, കയ്യാങ്കളി വേണ്ട, ഇത് പോലീസാണ്, പോലീസിൻ്റെ സാമ്രാജ്യത്തിൽ വന്ന് നിങ്ങൾക്ക് കയ്യാങ്കളി കളിക്കാനൊന്നും പറ്റത്തില്ല, നിൻ്റെ പ്രശ്നം എന്താ? അപ്പോൾ ഗൗതം പറയണേ, എൻ്റെ അനിയൻ പ്രണവിനെ ഇയാൾ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നു, എൻ്റെ ഒരു ഫയൽ ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ തിരികെ എടുത്തു, ആ ഫയൽ കിട്ടാൻ വേണ്ടിയാണെന്ന് ഇയാൾ വിളി പറഞ്ഞ ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇയാൾ ഏതോ ഗുണ്ടയെ ഏൽപ്പിച്ചിരിക്കുകയാണ് എൻ്റെ പ്രണവിനെ, അപ്പോൾ പ്രണവിനെ എനിക്ക് തിരികെ കിട്ടണമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന സി കെ സി പറയണ, അയ്യയ്യോ എൻ്റെ കയ്യിലൊന്നും ഇല്ല നിങ്ങളുടെ പ്രണവ്, എനിക്കെന്തിനാ കള്ളം പറഞ്ഞ ഗൗതം, നീ സി കെ സി കളിക്കുന്നെങ്കിൽ നേർക്ക് നേർക്ക്, അല്ലാതെ ഇങ്ങനെ വളഞ്ഞ വഴിയിൽ കളിക്കില്ല എന്ന് പറഞ്ഞിട്ട് സി കെ സി അവിടെ നിന്നും പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഡി വൈ എസ് പി ചോദിക്കുകയാണ്, സത്യത്തിൽ എന്താ പ്രശ്നം? അങ്ങനെ ഗൗതം എല്ലാ സത്യങ്ങളും തുറന്നു പറയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പറയുന്നുണ്ട്, എനിക്ക് ഇനി എന്താ വഴി ചെയ്യേണ്ടതെന്നറിയില്ല, എനിക്ക് എൻ്റെ പ്രണവിനെ തിരിച്ചു കിട്ടണം, ഈ ഗുണ്ടകൾ വിളിച്ചത് ഇങ്ങനെ പറഞ്ഞാണ് വിളിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഡി വൈ എസ് പി പറയണേ, നമുക്ക് കണ്ടെത്താൻ, നീ സമാധാനപ്പെടുകയെന്ന് പറയണേ.
അങ്ങനെ ഗൗതമാണെങ്കിലോ കണ്ടെത്താൻ പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഈ പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നുള്ള വിവരം ഒരിക്കലും അവരറിയാൻ പാടില്ല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ പോയിക്കോ എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഗൗതം പറയണേ, ഇതിനിടയ്ക്ക് സി കെ സി കളിച്ചതായി എനിക്ക് തോന്നുന്നില്ല. സി കെ സിയുടെ കഴുത്തിന് ഞാൻ അവിടെ വെച്ച് പിടിച്ചപ്പോൾ അയാൾ പറഞ്ഞ വാക്ക് നീ ശ്രദ്ധിച്ചോ? അപ്പോൾ തന്നെ അത് കേട്ട നിധി പറയുന്നത് ശരിയാണ്, സി കെ സി അല്ല ഇതിൻ്റെ ഇടയിൽ കളിച്ചിരിക്കുന്നത്, പിന്നെ നിനക്കാരെ സംശയം, ശിവാനി എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന ഗൗതം, എൻ്റെയും മനസ്സിൽ ശിവാനിയാണ് തോന്നുന്നത്, അവളെ ഇത് ചെയ്യത്തുള്ളൂ, അവൾക്കേ ഇത് ചെയ്യാൻ കഴിയത്തുള്ളൂ, കാരണം അവളാണിത് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ തന്നെ നിധി ചോദിക്കാതെ എന്തിനു വേണ്ടി എന്തിനു വേണ്ടിയായിരിക്കും നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോഴാണ് കേട്ടോ നിധിയുടെ ഫോണിലോട്ട് ഒരു കോള് വരുന്നത്. അപ്പം നിധി പെട്ടെന്ന് എടുക്കുകയാണ്. അങ്ങനെ നിധി പറയുന്നുണ്ട്, നിഖിലാണല്ലോ, എന്താടാ നിഖിലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം പറയാണ്, അതെ ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. അമ്മയെ ഡിസ്ചാർജ് ചെയ്തു, ഇന്ന് വീട്ടിലോട്ട് പോകണം, അമ്മ ആ വീട്ടിലോട്ട് പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ ചേച്ചി വരികയാണെങ്കിൽ അമ്മക്ക് ആ വീട്ടിലോട്ട് ചെല്ലാൻ കുറച്ച് ധൈര്യമുണ്ടാവും, ഈ പറയുന്ന അമ്മാവൻ അവിടെ ഉള്ളത് കൊണ്ടല്ലേ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നിധി പറയണ, അയ്യോ എനിക്കിന്ന് വരാൻ പറ്റത്തില്ലല്ലോ മോനെ, നീ എന്തായാലും അമ്മയെ കൊണ്ടുപോയിക്കോ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന നിഖിൽ ചോദിക്കുകയാണ്, ചേച്ചിക്ക് എന്താ വരാൻ പറ്റാത്ത, അമ്മ അമ്മക്ക് ധൈര്യം കൊടുക്കാൻ ചേച്ചിക്കേ കഴിയുള്ളൂ എന്ന് പറയട്ടോ. ഇതേ സമയം ഗൗതം ചോദിക്കുകയാണ്, എന്താണെന്ന് ചോദിക്കുകയാണ്. അമ്മയെ ഡിസ്ചാർജ് ചെയ്യുന്നു എന്നിട്ടോ. അപ്പോൾ ഗൗതം വണ്ടി അവിടെ നിർത്തണേ, നിധി നീ ഇപ്പം തൽക്കാലം പോവാൻ നോക്ക്, നീ എന്നിട്ട് അമ്മയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കി അമ്മ അമ്മക്ക് നല്ല ആത്മധൈര്യം കൊടുക്കണം. എന്നിട്ട് അമ്മയോട് പഴയതുപോലെ ഒന്നും വഴക്കിടാനും അതുപോലെ തന്നെ അവരെന്ത് പറയുന്നതിനും മറുപടി കൊടുക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയണമെന്ന് പറയണേ കേട്ടോ. അങ്ങനെ ഈ സമയം നിധി ശരിയെന്ന് പറഞ്ഞിട്ട്, എന്നാൽ പ്രണവിനെ കാണാതാവുന്ന ഈ സമയത്ത് നീ ഉണ്ടായിട്ട് എന്താ നിധി കാര്യം, പ്രണവിനെ ഞാൻ കണ്ടെത്തിക്കോളാം, നീ എന്തായാലും അവിടോട്ട് ചെല്ലെന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ നിഖിൽ പറയണ, അമ്മയെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്, അപ്പോൾ ചേച്ചി വരില്ലടാ, ചേച്ചി വന്നോളും അമ്മ, നമുക്കിപ്പോൾ ഡിസ്ചാർജ് ബില്ലടക്കാൻ പോവുകയാണ്, അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിലോട്ട് പോകണം, അമ്മ പഴയതുപോലെ എന്തിനും ഏതിനും ഇങ്ങനെ പ്രഷർ ആവണ്ട, ഈ പറയുന്ന രേണുക എന്ത് പറഞ്ഞാലും അത് വിഷയമാക്കണ്ട, അമ്മായി എന്ത് പറഞ്ഞാലും അത് വിഷയമാക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഈ ഒരു വാക്ക് കേൾക്കുമ്പോഴൊന്നും ചന്ദ്രയ്ക്ക് അത്ര ആത്മവിശ്വാസമാവില്ല കേട്ടോ. അപ്പോഴാണ് തൻ്റെ മുന്നിലോട്ട് തൻ്റെ മകള് കടന്നു വരുന്നത്. ആഹാ ചേച്ചി വന്നോ, ഇത്ര പെട്ടെന്ന് ചേച്ചി എത്തിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആടാ അമ്മ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞാൽ അമ്മയുടെ അടുത്ത് വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഞാനാണെങ്കിൽ വേറൊരു പ്രശ്നത്തിലായിരുന്നു, എന്തായാലും ഇതിനൊക്കെ കാരണക്കാരൻ നീയാണ്, നിന്നെ പറഞ്ഞാൽ മതി. എൻ്റെ ചേച്ചി എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി, എന്നാലും നീ എന്തിനാണ് വീട്ടിൽ അമ്മയെയും അമ്മാവനെയും ബുദ്ധിമുട്ടിക്കുന്നത്, അവിടെ പണമില്ലെന്ന് നിനക്ക് നന്നായി അറിയുന്നതല്ലേ, എന്താ നിനക്കുള്ള രണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് ആ പൈസ നിധി കൊടുക്കുന്നുണ്ട് കേട്ടോ. Thank you ചേച്ചി, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, ഇതെനിക്ക് ഫസ്റ്റായി ഒരു ബിസിനസ് തുടങ്ങാൻ പോവല്ലേ, അപ്പോൾ അത് ചേച്ചി തന്നതിൽ സന്തോഷമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അതെന്തെങ്കിലും ആവട്ടെ, അല്ല നീ എന്താ പ്രശ്നത്തിലാണെന്ന് പറഞ്ഞത് എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അതേസമയം പ്രണവിനെ കാണാനില്ല അമ്മേ. പ്രണവും ഗൗതമുമായി ചെറിയൊരു വഴക്കിടലും അതിനെ ചൊല്ലി പിന്നീട് ശിവാനി അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കലും പിന്നീട് അവിടെ അടികൂടലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. അതിനിടയ്ക്ക് പ്രണവ് കാണാതാവുകയും പിന്നീട് പോലീസിൽ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. ഇത് കേൾക്കുന്ന ചന്ദ്രി ചോദിക്കുകയാണ്, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? ശിവാനി വെറും വെറും വൃത്തികെട്ടവളാണ്, അവൾ പലതും ചെയ്യും, അതുകൊണ്ട് എൻ്റെ മോള് ആ വീട്ടിലോട്ട് തന്നെ തിരികെ പോകാൻ നോക്കുക. അപ്പം നിഖിൽ പറയുന്നത് ശരിയാണ്, ശിവാനി എന്ന് പറയുന്നവളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചേച്ചി വീട്ടിലോട്ട് തിരികെ പോകുമെന്ന് പറയും കേട്ടോ. എന്നാൽ ഈ സമയം വസുന്ധരയും ശിവാനിയും പ്രണവിനെ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ശിവാനി പറയുന്നത് ഇതിന് പിറകിൽ കളിച്ചതാ നിധി തന്നെയാണ് എൻ്റെ ആൻറ്റി, അവളെ ഇത് ചെയ്യത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വസുന്ധരയെ ഓരോന്ന് പറഞ്ഞ് വസുന്ധരയുടെ മനസ്സിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.